വയനാടിനായി പിരിച്ച തൃത്താല ഫണ്ട് എങ്ങോട്ട് പോയി എന്നുള്ളത് ദേ ഈ ദൃശ്യം തെളിയിക്കും. ഫുൾ എൻജോയിങ്ങിലാണ്. കണ്ടവൻ്റെ പൈസ ദുരന്തം, നമ്മളതിനെ മാക്സിമം പിരിച്ചിങ്ങെടുത്തു. എന്ത് ചെയ്തു? എന്ത് ചെയ്യാൻ? പൈസ കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതാരും കുനിഞ്ഞിട്ട് നൂന്നെടുത്ത പൈസയൊന്നുമല്ലല്ലോ, നാട്ടുകാരുടെ കാശല്ലേ. ആഘോഷിക്കണം, ജീവിതം ഉല്ലസിക്കണം, അതായിരിക്കണം നമ്മുടെ ടാക്ടിക്സ്. കണ്ടില്ലേ, തൂങ്ങിയാടുകയാണ്. വിയർപ്പോഹരി ഇല്ലാത്ത കാശ് കൈ കിട്ടിയപ്പോൾ ബൽറാമൊക്കെ ആഘോഷിക്കുകയാണ് സുഹൃത്തുക്കളെ, ആഘോഷിക്കുകയാണ്. ഇതൊക്കെയാണ് പറയുന്നത്. ഇത് ബൽറാം മാത്രമല്ല, ഈ അടുത്ത കാലത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് വ്യാജൻ UK-യിലേക്ക് പോയി. MLA ആയി 2 മാസം തികഞ്ഞില്ല, അങ്ങ് UK-യിൽ പോയി അദ്ദേഹം ലക്ഷറിയസ് കാറിൽ ചാരി നിന്നൊരു ഫാൻസി ഡ്രസ് ഫോട്ടോ ഇട്ടിരിക്കുന്ന കണ്ടു. റീൽസിൻ്റെ ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു സംശയവും വേണ്ട, ഇത്രയും വലിയ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ അറുമാദിക്കുകയാണെങ്കിൽ അവർക്കതൊന്നും ഒരു പ്രശ്നമില്ല. കിട്ടിയ സമയത്ത് കിട്ടിയ ഫണ്ട് നമ്മളങ്ങ് ആസ്വദിക്കുക. അത് നമ്മളെ കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യണം? പിരിവെടുത്ത് പുട്ടടിക്കുക. അതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ കാണുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിലെ വയനാട് ഫണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരും മൂത്ത കോൺഗ്രസ്സുകാരെല്ലാം പിരിച്ചെടുത്ത് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അവനവന് കിട്ടിയത് അവനവൻ കൊണ്ടുപോയി.